സജീവ പ്രവർത്തകനായിരുന്നു വലിയൊരു കമ്മിയായിരുന്നു എന്നോട് എന്നോട് ഒരാൾ ഒരാൾ പറഞ്ഞു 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 ഒരു തന്നെയാണ് നമുക്കൊരു ഇത് നടത്താനുണ്ട് പ്രകടനം ഞാൻ ഞാൻ എന്താ സംഭവം എന്ന് കുറച്ച് പേര് പേര് സദ്ദാം നമസ്കാരം കമ്മ്യൂണിസ്റ്റുകാർ നടത്തുന്ന പലതരത്തിലുള്ള സമരങ്ങൾ നമ്മൾ കാണാറുണ്ട് അതിൻ്റെയൊക്കെ കാരണങ്ങൾ ചിലതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾക്ക് അത്ഭുതം തോന്നാറുമുണ്ടല്ലേ അങ്ങ് ഇറാഖിൽ ആരെങ്കിലും കൊല്ലപ്പെട്ടാലോ ഹമാസ് തീവ്രവാദികൾക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാലോ ഒക്കെ ഇവിടത്തെ പ്രബുദ്ധരായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് ജനതയ്ക്ക് അതൊക്കെ വലിയ പ്രശ്നമാണ് അതിനൊക്കെ വേണ്ടി അവർ സമരം ചെയ്യും അതും എവിടെയിരുന്ന് കേരളത്തിലിരുന്നു നേരെമറിച്ച് ഇവിടെ അവരുടെ സ്വന്തം നാട്ടിൽ ആര് കൊല്ലപ്പെട്ടാലും അവർക്കൊന്നും ഒന്നുമില്ല സിദ്ധാർത്ഥിന്റെ കൊലപാതകം അതിന് വലിയ ഒരു ഉദാഹരണം കൂടിയാണ് പറഞ്ഞു വരുന്നത് ഒരന്തവും കുന്തവും ഇല്ലാതെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്ന ഏതൊക്കെയോ രാജ്യങ്ങളിൽ കൊല്ലപ്പെടുന്നവർക്ക് വേണ്ടി സ്വന്തം നാട്ടിൽ സമരമിരിക്കുന്ന കമ്മ്യൂണിസ്റ്റുകളുടെ കാര്യമാണ് ഇത്തരത്തിലുള്ള അനുഭവം പങ്കുവെക്കുന്ന ഒരാളുടെ ദൃശ്യങ്ങൾ നമുക്ക് കാണാം ഞാൻ അന്നൊരു എസ് എഫ് ഐയില സജീവ പ്രവർത്തകനായിരുന്നു വലിയൊരു കമ്മിയായിരുന്നു അപ്പൊ എന്നോട് ഒരാൾ പറഞ്ഞു എസ് എഫ് ഐ ഒരു ആള് തന്നെയാണ് എന്നോട് പറഞ്ഞു നമുക്കൊരു ഇത് നടത്താനുണ്ട് പ്രതിഷേധ പ്രകടനം നടത്തണം എന്ന് ഞാൻ ഞാൻ എന്താ സംഭവം എന്ന് വെച്ചാൽ അപ്പൊ പറഞ്ഞു ഒരാൾ മെച്ചിട്ടുണ്ട് ആരാണെന്ന് വെച്ചു കുറച്ച് ദൂരെ ഇറാക്കിലാണ് ഞാൻ ചെന്താ പേര് സദ്ദാം ഹുസൈൻ എന്ന പേര് നമ്മൾ സദ്ദാം ഹുസൈൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടില് സദ്ദാം മുക്ക്ന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട് സദ്ദാം ഹുസൈൻ മക്കൾക്ക് പേരിടുന്ന ഇസ്ലാമിസ്റ്റുകൾ ഉണ്ട് ഒക്കെ ഉണ്ട് പക്ഷെ നമുക്ക് ആളറിയില്ല അപ്പൊ ഞാൻ ചോദിച്ചിന്താ സംഭവം എന്തിനാണ് അമ്മ പറഞ്ഞു ഇയാള് അമേരിക്കക്കെതിരായി വരില്ല ഒരാളാണ് ഞാൻ ഞാൻ നിങ്ങൾ ഒരു പ്രകടനം സയ്യിദ് സദ്ദാമേ ഇല്ല ജീവിക്കുന്നു ഞങ്ങളിലൂടെ എന്ന് എന്നിട്ട് കുറച്ചു എന്റെ കാരണം ഇറാഖിലെ കമ്മ്യൂണിസ്റ്റുകാരെ കൊന്നു സദ്ദാം ഇതൊക്കെ തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ മനസിലായില്ലേ എസ് എഫ് ഐ എന്ന കുട്ടിക്കുരങ്ങന്മാർ എന്ന് സോഷ്യൽ മീഡിയ വിശേഷിപ്പിക്കുന്നവർ എന്ത് ബോധ്യത്തിലാണ് സമരത്തിനിറങ്ങുന്നതോ എന്ന് എസ് എഫ് ഐ മാത്രമല്ല കമ്മ്യൂണിസ്റ്റുകാർ മുഴുവനായും തന്നെ കാട്ടിക്കൂട്ടുന്നത് ഇതൊക്കെ തന്നെയാണ് ഇരുപത്തിയാറാം തീയതി വോട്ടു കുത്തുന്നതിന് മുന്നായിട്ട് ഇതൊക്കെ മനസ്സിൽ വെച്ചാൽ നന്ന്